ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കണത്. വേലയും പണിയൊന്നുമില്ല എനിക്ക്. പെൻഷൻ കിട്ടണതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതും ഇപ്പം ഇല്ല. ഇനിയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വിഡ്ഢിത്തരങ്ങൾ മറ്റുള്ളവർ ചെയ്യാണ്ടിരിക്കട്ടെ.
പിന്നെ കുഞ്ഞ് കുറേ നേരം മിണ്ടാതെയായിട്ട് കരഞ്ഞത് പിന്നെ കുറേ കഴിഞ്ഞിട്ട് പേടിച്ച് നിലവിളിച്ച്. ഇപ്പോഴും അവിടെ അവൻ്റെ തലയിൽ കുറേ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ തലയിലുണ്ടായിരുന്നു, ബാക്കിൽ മുതുകത്തൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര ഒരു ശബ്ദം, ഒരിക്കലും നമ്മൾ കേൾക്കാത്ത ഇത് എന്താണെന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഞങ്ങൾ അങ്ങ് വേവലാതിപ്പെട്ടു. എന്താണെന്നോർത്തുകൊണ്ട് കൊച്ച് കിടന്നലറി, അമ്മേ എൻ്റെ കാല് പോയി എന്നും പറഞ്ഞുകൊണ്ട്. ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്. എല്ലാം ഒരു വയ്യാത്ത അവസ്ഥയിലാണ് ഇന്ന് വരെ നിൽക്കുന്നത്.
പക്ഷേ ഈ വർഷത്തിലൊരിക്കൽ അവിടെ ഈ പടക്കശാല ഉണ്ടാവാറുണ്ട്, ചെയ്തുകൊണ്ടിരിക്കും. അത് ഓലപ്പടക്കമാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ അവിടെ നിന്നെങ്ങാണ്ട് ട്രിവാൻഡ്രത്ത് നിന്നെങ്ങാണ്ടും കൊണ്ടുവന്നതാണ്.
നിന്ന് വന്ന് നോക്കിയപ്പോഴത്തേനും ഇത് ചുമരൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അന്നേരം പറഞ്ഞ് ഷീറ്റിട്ട് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അതിന് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കണത്. അങ്ങനെയൊക്കെ ഞാൻ അവരോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി അവരെങ്ങനെയൊക്കെ ചെയ്തു തന്നേന്ന് വെച്ചാൽ അതുപോലെ ഞാൻ സ്വീകരിക്കും. എനിക്കതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ആവുന്നതും വേഗം ശരിയാക്കി തരിക. എൻ്റെ ഇളയ മോക്കടെ വീട്ടിലാണ്. വൈകുന്നേരം ഞാൻ ഇവിടുന്ന് പോകും. രാത്രി കാലത്തെ ഇവിടെ വന്ന് വരും. ഇവിടെ ഇങ്ങനെ ഓരോരുത്തരും വരുന്നതാണല്ലോ, അതുകൊണ്ട് വരാണ്ട് പറ്റില്ല. അത് കാരണം കാലത്തെ ഞാനിങ്ങോട്ട് പോരും. അങ്ങനെയാണ് ഞാൻ. വേലയും പണിയൊന്നുമില്ല എനിക്ക്. പെൻഷൻ കിട്ടണതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതും ഇപ്പം ഇല്ല. 6 മാസം കഴിഞ്ഞു, 6 മാസമായി പെൻഷനും കൂടി ഇല്ലാണ്ടായിട്ട്. പിന്നെ എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കാണെങ്കിൽ വയ്യാത്തതാണ്, നടുവേദനയും മേലുവേദനയൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് പെൻഷനും കൂടി ഇല്ലാണ്ട് ആയപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വെടിക്കെട്ട് അപകടം വന്നപ്പോഴത്തേനും ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാരും പ്രതീക്ഷിച്ചതൊന്നുമല്ലല്ലോ. ഇനിയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വിഡ്ഢിത്തരങ്ങൾ മറ്റുള്ളവർ ചെയ്യാണ്ടിരിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അപ്പുറത്ത് തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് പെട്ടെന്നൊരു പൊട്ട് കണ്ട് നോക്കിയപ്പോഴത്തേനും തീ ആളി കത്തണ്. അവിടെ പെരയുടെ മുകളിൽ കത്ത് പിടിക്കണ്. ഇവിടുന്ന് ഓടും സാധനങ്ങളൊക്കെ പോയി. ഇവിടെ ക്ലാസ്സുകൾ എൻ്റെ 2 ജനലുണ്ട്, 2 ജനലുടെ ക്ലാസ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പല അവിടെ നിന്നാണെങ്കിൽ അപ്പുറത്തുനിന്നാണെങ്കിൽ ഓടും ഗ്ലാസും ഒക്കെ പൊട്ടി എൻ്റെ മുറ്റത്തേക്കാണ് വീണത്. ഞാൻ ഓടി അപ്പുറത്തുനിന്ന് ഇവിടെ വന്നപ്പോഴത്തേനും എൻ്റെ വീടൊക്കെ പൊളിഞ്ഞ് വാതിലും ജനലും എല്ലാം പോയി കിടക്കുകയായിരുന്നു. ഭിത്തിയൊക്കെ പൊട്ടി നാശമായി ഇരിക്കണം. അങ്ങനെയൊക്കെ കണ്ട് ആണ് ഞാൻ വിഷമിച്ച് ഞാൻ ആശുപത്രിയിൽ പോയി. നെഞ്ചുവേദന വന്നിട്ട് ആശുപത്രിയിൽ പോയി. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ മരുന്നൊക്കെ മേടിച്ച് പോന്നത് ഞാൻ.
ഇനിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യാണ്ടിരിക്കട്ടെ എന്നുള്ളതാണ് പറയണത്.
വാവേനെ കുളിപ്പിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി വാഷ് ബേസിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നല്ല സൗണ്ട് കേട്ടിട്ട് തലയുടെ മീതെ ഒരു സൗണ്ട് പോലെ തോന്നി, നിലം പറഞ്ഞു പോകും പോലെ തോന്നി. എന്നിട്ട് അങ്ങനെ നിന്ന് ഗ്ലാസും ജനലും എല്ലാം ഞങ്ങളുടെ തലപ്പുറമെ പോയിട്ട് ഇവിടെ വന്ന് വീണ് ബാക്കിൽ. അതൊന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഒച്ച മാത്രമേ ഞങ്ങൾ കേട്ടുള്ളൂ. പിന്നെ പുറത്ത് വന്ന് നോക്കുമ്പോൾ നിറയെ കുപ്പിച്ചില്ലും ആയിട്ട് ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ കുഞ്ഞ് കുറേ നേരം മിണ്ടാതെയായിട്ട് കരഞ്ഞത് പിന്നെ കുറേ കഴിഞ്ഞിട്ട് പേടിച്ച് നിലവിളിച്ച്. ഇപ്പോഴും അവൻ അങ്ങനെ നിലത്തിരിക്കുന്നില്ല, പേടി ഭയങ്കര, ഉറങ്ങണില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായി സംഭവിച്ചു. പിന്നെ ആ ജനൽ, ബാക്കിലെ ജനൽ, ഇവിടുത്തെ ജനൽ, എല്ലാ ജനലുകളും വന്ന് ഇവിടെ വന്ന് വീണ് പൊട്ടിത്തെറിച്ച് കുപ്പിച്ചില്ല് മൊത്തം മൊത്തം വരാന്തയിലും തെറിച്ച് വീണ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ പേടിച്ച് പുറത്തേക്ക് ഓടി വന്ന് നിലവിളിച്ച്, അപ്പുറത്തൊരു അമ്മമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്ന് ചാടി നിന്നിട്ട് ഞങ്ങൾ മോളെയൊക്കെ വിളിച്ച് അവരെയൊക്കെ വരുത്തിയപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടിക്കൂടി വന്ന് പിന്നെ അവരങ്ങനെ ഓരോരുത്തരെയും കൊണ്ടുപോയി ആശുപത്രി, കൊച്ചിനെയും കൊണ്ടുപോയി. ചെവിയിലെ വല്ലവിടെ പ്രശ്നമുണ്ടോ പറഞ്ഞിട്ട് ആശുപത്രി കൊണ്ടുപോയി. കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. പേടി അവന് വിട്ടുമാറിയിട്ടില്ല. കുളിപ്പിക്കാനൊന്നും അവിടെ പോയി സമ്മതിക്കുന്നില്ല, ഉറങ്ങുന്നില്ല നേരെ. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നല്ല ഭയങ്കര പേടിയുണ്ട്, ഇപ്പോഴും പേടി മാറിയിട്ടില്ല. അവൻ്റെ തലയിൽ കുറേ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ തലയിലുണ്ടായിരുന്നു, ബാക്കിലും മുതുകത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പേടിച്ച് പുറത്തേക്ക് ഓടി വന്നു. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, വെടിയാണോ പടക്കാണോ ഒന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പേടിച്ച് ഓടി വന്ന് പുറത്ത് വന്നിരുന്ന് നിലവിളിച്ച് ആൾക്കാരൊക്കെ ഓടിക്കൂടി. അങ്ങനെ സംഭവിച്ച് ഒക്കെ നല്ല പേടിയായി. ഇതൊക്കെ ചെയ്ത് അധികാരികളും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിങ്ങളെമാതിരിയുള്ളവരും. പിന്നെ ഇന്നലെ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാനലുകാർ വന്ന് മിനിഞ്ഞാന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലേ, ഞങ്ങൾ വേറെ വീട്ടിൽ പോയി താമസിച്ച് ഇന്നലെയാണ് വന്നത് ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷം. പിന്നെ അവർ വരുമ്പോൾ ഞങ്ങളുണ്ടായിരുന്നില്ല, നിങ്ങളെ മാതിരിയുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോണതിന് മുന്നേ. പിന്നെ ഇന്നലെയൊന്നും ആരും വന്നില്ല. ഇന്നലെ പോലീസ് വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയി.
രാവിലെ ഒരു 10 മണിയായപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നു കൊച്ചിന് വിളമ്പി കൊടുത്തു. അപ്പോൾ കാപ്പി ചായ വേണമെന്ന് പറഞ്ഞ് ഞാൻ ചായ ഇടാൻ അടുക്കളയിലേക്ക് കയറി ചായ എടുത്തു കൊണ്ട് കൊടുത്തു. അവൾ കുഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭയങ്കര ഒരു ശബ്ദം, ഒരിക്കലും നമ്മൾ കേൾക്കാത്ത, ഇത് എന്താണെന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഞങ്ങൾ അങ്ങ് വേവലാതിപ്പെട്ടു. എന്താണെന്ന് ഓർത്തുകൊണ്ട് ഭയങ്കര പ്രകോപനമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രകോപനം. അവിടുന്ന് ഞങ്ങൾ നോക്കിയപ്പം ചില്ലുകൾ മുഴുവനും കൂടെ അടിച്ച് ഞങ്ങളുടെ ശരീരത്തോട്ട് വീണില്ല, തറയിലും സെറ്റിയിലും കസേരയിലും മേശപ്പുറവും എല്ലാം ആയിട്ട് ചില്ലുകൾ മുഴുവൻ പൊട്ടിത്തെറിച്ച് അങ്ങ് വീഴുന്നു. അപ്പോൾ എന്താ ഇത് സംഭവിച്ചെന്നുള്ള ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കൊരു നിമിഷം എനിക്കും കൊച്ചിനും മിണ്ടാൻ വയ്യാതായിപ്പോയി. ഞങ്ങൾ ഒരു ജീവശവം പോലെ ഇങ്ങനെ നിന്ന് പോയി. ഞങ്ങൾക്ക് കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ മേല, ചില്ല് കാരണം, ചില്ലിനകത്തൂടെ. പിന്നെ കൊച്ച് കിടന്നലറി, അമ്മേ എൻ്റെ കാല് പോയി എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ കൊച്ചിനെ താങ്ങി പിടിച്ച് സെറ്റിയെ തന്നെ നിവർത്തി നിർത്തി തേച്ച് പയ്യെ, ചെരുപ്പ് കാലിലില്ലായിരുന്നു. എന്നിട്ട് ഈ ചവിട്ടി കാലിൻ്റെ ചുവട്ടിൽ കിടന്നതൊക്കെ ചവിട്ടി നീക്കി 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 ചെന്ന് വെളിയിൽ നിന്ന് ചെരുപ്പെടുത്ത് കൊണ്ടുവന്ന് കാലിലിട്ടാണ് വന്നപ്പോഴത്തേക്ക് ഇപ്പറേ വന്നപ്പോഴത്തേക്ക് ബാത്റൂമിൻ്റെ കതക് വന്നടിച്ചെൻ്റെ കാലിലേക്ക് വീണു. എന്നിട്ട് പിന്നെ ചുറ്റുപാടും നോക്കിയപ്പോൾ പെരയ്ക്കകം മൊത്തം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് അങ്ങ് ചില്ലുകൾ മുഴുവൻ പൊട്ടി, പെരയുടെ ചുറ്റുമുള്ള ചില്ലുകൾ മുഴുവൻ പൊട്ടി തകർന്ന് തരിപ്പണമായിട്ട്. അപ്പം പെട്ടെന്ന് മോള് ഞാൻ വിളിച്ചു, മോളെയും വിളിച്ചു, അവർ ജോലിക്ക് പോയതായിരുന്നു. മോളെയും വിളിച്ചു, ഞങ്ങളെ എളുപ്പം വായോ, ഞങ്ങളെല്ലാം ഇവിടെ അപകടത്തിലാണെന്നും പറഞ്ഞിട്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് മിണ്ടാൻ മേലാതായിപ്പോയി പിന്നെ ആ അവസ്ഥ. അങ്ങനെയാണ് ജോലിക്ക് പോയ മകളും മകനും എല്ലാവരും, രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു. 3 പിള്ളേരിൽ ഒരു 2 കുഞ്ഞു പിള്ളേരെ അംഗൻവാടി കൊണ്ടുപോയി വിട്ടേച്ച് മോൻ വന്ന് ജോലിക്ക് പോയി. ആ സമയം പോയിട്ട് അവൻ 9:45 പോകുന്നു, 10, 10:15 ഈ സംഭവങ്ങൾ നടക്കുന്നു. അപ്പോൾ ഞാനും ഇവരും ഇല്ല ഇവിടെ, ഞാനും കൊച്ചും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. പിന്നെ ഞങ്ങൾക്കങ്ങ് എന്താ പറയുക, ഇപ്പോഴും എനിക്ക് പ്രഷർ അന്ന് കൂടിയതാണ്, കൂടിയിട്ട് എനിക്ക് ഇന്നും ഇപ്പോൾ അത് സുഖമാകുന്നില്ല. ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്, എല്ലാം ഒരു വയ്യാത്ത അവസ്ഥയിലാണ് ഇന്ന് വരെ നിൽക്കുന്നത്. പിന്നെ ഇനി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു, ആശുപത്രിയിലൊന്നും പോകാതെ. എന്നാൽ എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, എനിക്കും കുഞ്ഞിനും.
അധികാരികളൊക്കെ അപ്പം അപ്പം വന്നിട്ട് പോണുണ്ട്. പക്ഷെ നമ്മുടെ ഈ വീടുകളിലൊന്നും വന്നൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഈ പെണ്ണുങ്ങൾ റോഡിലും കാത്ത് കെട്ട് കിടന്നിട്ടാണ് ഓരോരുത്തർ ഇത് വന്ന് പോണുണ്ട്. പക്ഷേ അതിൻ്റെ റിപ്ലൈ ഒന്നും അവർ നമുക്ക് തരുന്നില്ല. ഇവരുണ്ടായിരുന്നില്ല, ഈ രണ്ട് ടീമും ഉണ്ടായിരുന്നില്ല, ഈ അമ്മയുണ്ടായിരുന്നില്ല, ഇവരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അത്രേ പറയാനുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട് കുറച്ച് മാറിയിട്ട് ഈ സ്ഫോടനം കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഓടി വന്നത്. അപ്പോൾ അവിടെ കത്തിക്കൊണ്ടിരിക്കണതാണ് കണ്ടത്. ഇത്രേ പറയാനുള്ളൂ. ജീവൻ രക്ഷപ്പെട്ടത് ഭയങ്കര ഈ ദൈവത്തിന് നന്ദി. എന്താ പറയുക, ഇതേപോലത്തെ അപകടം നമ്മുടെ ഈ സിറ്റുവേഷനിൽ നടന്നിട്ടില്ല. ഈ ലൊക്കേഷനിൽ പണ്ട് നടന്നിട്ടുണ്ട്, പക്ഷെ അത് ഇത്ര വലിയ സ്ഫോടനം അല്ലായിരുന്നു ഇത്. പക്ഷെ ഭയങ്കരമായി പോയി. ഇപ്പോഴും അതെ, എന്താ നമ്മൾ പഴയ പോലെ റിക്കവർ ആയിട്ടില്ല.
അതെ, എല്ലാവരും വിചാരിച്ച ആദ്യം ഗ്യാസായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് നമുക്ക് പെട്ടെന്ന് ഈ ഓർമ്മ പോയില്ല. പിന്നെയാണ് ഓർത്ത അയ്യോ പടക്കശാലയാണെന്ന്. ഒരു 5-6 വർഷമായിട്ടേ ഉള്ളൂ അല്ലേ? 5-6 വർഷമായിട്ടേ ഉള്ളൂ. അന്നും ഇതേപോലെ ഒരാൾ മരിക്കുകയും ചെയ്തു. രണ്ടു പേർക്ക് ഭയങ്കരമായിട്ട് പൊള്ളലേറ്റു. പക്ഷെ അവരൊക്കെ രക്ഷപ്പെട്ടു വന്നു. ഒരാൾ മരിച്ചു, അത് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ പുള്ളി മരിക്കുകയും ചെയ്തു, ഇവർ രക്ഷപ്പെട്ടു വരികയും ചെയ്തു. ഈ പ്രാവശ്യം പിന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് മരണമൊന്നും സംഭവിച്ചില്ല. പക്ഷെ അത് അവിടെ നിന്ന് വന്നവരല്ലേ, അത് വന്നവരാണ്.
വീടും സംഭവങ്ങളൊക്കെ പോയി.
അതെ അതെ. പക്ഷേ ഈ വർഷത്തിലൊരിക്കൽ അവിടെ ഈ പടക്കശാല ഉണ്ടാവാറുണ്ട്, ചെയ്തുകൊണ്ടിരിക്കും. അത് ഓലപ്പടക്കമാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ അവിടെ നിന്നെങ്ങാണ്ട് ട്രിവാൻഡ്രത്ത് നിന്നെങ്ങാണ്ടും കൊണ്ടുവന്നതാണ് മാരകമായിട്ടുള്ള ഇത്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇപ്പോഴും ഇവരെന്തൊക്കെ നമുക്ക് ചെയ്തു തരും നമുക്കിപ്പോഴും പ്രതീക്ഷയൊന്നുമില്ല. ഞങ്ങളൊക്കെ ചെറിയ ഇതേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് വീടും പിന്നെ ഇത് ഇവിടെ ഈ പരിസരത്താണ് കൂടുതൽ സംഭവിച്ചേക്കുന്നത്. കണ്ടാൽ സങ്കടം തോന്നും. അല്ലാണ്ട് നമുക്കൊന്നും പറയാനില്ല. എന്തെങ്കിലും ചെയ്തു തന്നാൽ ഈ പറഞ്ഞ പോലെ ദൈവത്തിന് നന്ദി. ലോണും അതും ഇതൊക്കെ എടുത്തിട്ടാണ് ഓരോരുത്തർ പെര പണിതത്. അത്രേ പറയാനുള്ളൂ.